പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് പരിപാടി ആരംഭിച്ചതിനു ശേഷം മുപ്പത്തിനാല് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയുടെ വരുമാനം നേടിയതായി സർക്കാർ രാജ്യസഭയെ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ കേൾക്കാൻ ഭാരതീയ ജനത കാത്തിരുന്ന് കേൾക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണിത്. രാജ്യത്തിന്റെ ഉന്നമനത്തിനായും ജനക്ഷേമത്തിനായും ചെയ്യുന്ന ഓരോ പ്രവർത്തികളുടെയും അത്രയധികം വിജയകരമായിട്ടാണ് മോദി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മൻ കി ബാത്ത് പരിപാടി ഒന്നിലധികം പരമ്പരാഗത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി പ്രേക്ഷകരിലേക്ക് എത്തുന്നുവെന്ന് രേഖാമൂലമുള്ള മറുപടിയിൽ വാർത്താ വിതരണ പ്രക്ഷേപണ സഹമന്ത്രി എൽ മുരുകൻ പറഞ്ഞു. അധിക ചെലവുകളില്ലാതെ നിലവിലുള്ള ആഭ്യന്തര വിഭവങ്ങൾ പ്രയോജനപ്പെടുത്തി ആകാശവാണിയാണ് മൻ കി ബാത്ത് പരിപാടി നിർമ്മിക്കുന്നത്. തുടക്കം മുതൽ മുപ്പത്തിനാല് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ വരുമാനം നേടിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മൂന്നിനാണ് മൻ കി ബാത്ത് ആദ്യമായി സംപ്രേഷണം ചെയ്തത്. ആകാശവാണിയിലൂടെ പരിപാടി കേൾക്കുന്നതിലൂടെ വലിയൊരു വിഭാഗം പ്രേക്ഷകർ ഇതിൽ പങ്കാളികളാകുന്നുണ്ടെന്ന് മുരുകൻ വ്യക്തമാക്കി. ദേശീയ പ്രാദേശിക നെറ്റ്വർക്കുകളിൽ തത്സമയം സംപ്രേക്ഷണം ചെയ്യുന്ന പരിപാടിയാണ് ആകാശവാണി. പ്രാദേശിക ഭാഷാ പതിപ്പുകളും പ്രാദേശിക പ്രേക്ഷകരിലേക്ക് എത്തുന്നതിനായി പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. അതേസമയം ദൂരദർശൻ ദേശീയ പ്രാദേശിക ഭാഷാ ചാനലുകളിൽ പരിപാടി സംപ്രേക്ഷണം ചെയ്യുന്നുണ്ടെന്നും ദൂരദർശൻ ചാനലുകൾക്ക് പുറമെ D D Free, Dish forty eight Akashvani radio ചാനലുകളും നയൻറ്റി ടു സ്വകാര്യ ടെലിവിഷൻ ചാനലുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും ഇത് ഗ്രാമപ്രദേശങ്ങളിലും വിദൂര പ്രദേശങ്ങളിലുമുള്ളവർ ഉൾപ്പെടെ രാജ്യമെമ്പാടുമുള്ള കാഴ്ചക്കാർക്ക് പരിപാടി ലഭ്യമാക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മൻ കി ബാത്തിന്റെ ദൃശ്യരൂപം പങ്കിട്ട കാഴ്ച അനുഭവങ്ങൾ സാധ്യമാക്കുന്നതിലൂടെയും കൂട്ടായ പ്രതിഫലനവും ചർച്ചയും വളർത്തിയെടുക്കുന്നതിലൂടെയും പ്രേക്ഷകരുടെ ഇടപെടൽ വർദ്ധിപ്പിക്കുന്നുവെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. P M O India, Akashvani, Prasar ഭാരതിയുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ വേവ്സ് എന്നിവയിലൂടെയും ഇരുന്നൂറ്റി അറുപതിലധികം ആകാശവാണി ചാനലുകൾ വാഗ്ദാനം ചെയ്യുന്ന News on Air mobile app വഴിയും പരിപാടി തത്സമയം സംപ്രേഷണം ചെയ്യുകയും ആർക്കൈവ് ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അഫിലിയേറ്റഡ് പ്ലാറ്റ്ഫോമുകളിലും ചാനലുകളിലും വ്യാപകമായി പ്രചരിക്കുന്നതിനായി പ്രസാർ ഭാരതിയുടെ ന്യൂസ് ഫീഡ് സേവനമായ P B S H A B ഡിയിലും ഇത് ലഭ്യമാക്കിയിട്ടുണ്ട്. ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം എന്നിവയുൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്കും ഈ പരിപാടി വ്യാപകമായി ആക്സസ് ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ രാജ്യസഭയിൽ ഇൻഫർമേഷൻസ് ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി നടത്തിയ പ്രസ്താവന പ്രകാരം ദൈനംദിന ഭരണത്തിന്റെ വിഷയങ്ങളിൽ പൗരന്മാരുമായി ഒരു സംഭാഷണം സ്ഥാപിക്കുക എന്നതാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ഈ പരിപാടി വളരെ അരാഷ്ട്രീയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദൃശ്യസമ്പന്നമായ റേഡിയോ പരിപാടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിന് മോദിയുടെ മൻ കി ബാത്ത് അതിന്റെ നൂറാം എപ്പിസോഡിലേക്ക് അടുക്കുമ്പോൾ റോഹ്തക്കിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് നടത്തിയ ഒരു സർവേ കാണിക്കുന്നത് കുറഞ്ഞത് ഇരുപത്തിമൂന്ന് കോടി ആളുകളെങ്കിലും മോദിയുടെ പ്രതിമാസ റേഡിയോ പ്രക്ഷേപണം പതിവായി കേൾക്കുകയോ കാണുകയോ ചെയ്തിട്ടുണ്ടെന്നും ഒരു ബില്യണിലധികം ആളുകൾ ഒരു തവണയെങ്കിലും അത് കേട്ടിട്ടുണ്ടെന്നുമാണ്. നരേന്ദ്രമോദി എല്ലാ മാസവും ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മൂന്നിന് ഔദ്യോഗികമായി ആരംഭിച്ച ഈ പരിപാടി പ്രധാനമന്ത്രിയുടെ ശബ്ദവും ആശയങ്ങളും ഇന്ത്യയിലെ പൊതുജനങ്ങൾക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ എല്ലായിടത്തും, പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട ഗ്രാമപ്രദേശങ്ങളിലും വികസിതമല്ലാത്ത പ്രദേശങ്ങളിലും ടെലിവിഷൻ കണക്ഷൻ ഇപ്പോഴും ലഭ്യമല്ലാത്തതിനാൽ അതിന്റെ വിശാലമായ വ്യാപ്തി കാരണം പരിപാടിയുടെ മാധ്യമമായി റേഡിയോ തിരഞ്ഞെടുത്തു. മൊത്തം ഇന്ത്യൻ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം പേരെയും ഈ മാധ്യമത്തിലൂടെ ബന്ധപ്പെടാൻ കഴിയുമെന്ന് കണക്കാക്കപ്പെടുന്നു. ദൂരദർശന്റെ ഡയറക്ട് ടു ഹോം സേവന സൗജന്യ ഡിഷ് റിലേകൾ ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള എപ്പിസോഡുകളുടെ ഫീഡുകൾ ടെലിവിഷനിലേക്കും റേഡിയോ ചാനലുകളിലേക്കും എത്തിക്കുന്നു. News desk Karma News.